കൊല്ലത്തേക്ക് പോവാം നമുക്ക്. Kollam കരുനാഗപ്പള്ളിയിൽ രണ്ടാം ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. തൊടിയൂർ സ്വദേശി രവീന്ദ്രനെയാണ് Kollam അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 2023 ജൂലൈ 7-നാണ് കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി പൂങ്കൊടിയെ രണ്ടാം ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തി.
2023 ജൂലൈ 7-നാണ് തന്റെ രണ്ടാം ഭാര്യയുടെ മകളെ രവീന്ദ്രൻ ഉപദ്രവിക്കുന്നത്. ശരീരത്തിൽ ഗുരുതര പരിക്ക് മകൾക്കേറ്റതോടെ അമ്മ പൂങ്കൊടി വിഷയത്തിൽ ഇടപെട്ടു. പിന്നാലെ ചെറുമകളെ രവീന്ദ്രൻ കുത്തി പരിക്കേൽപ്പിച്ചു. ഇത് തടഞ്ഞതോടെ പൂങ്കൊടിയുടെ കഴുത്തിലും നെഞ്ചിലും രവീന്ദ്രൻ ആഴത്തിൽ കുത്തി മുറിവേൽപ്പിച്ചു. സംഭവത്തിന് പിന്നാലെ കരുനാഗപ്പള്ളി SHO V Biju സ്ഥലത്തെത്തി സമീപത്തെ ആശുപത്രിയിൽ പൂങ്കൊടിയെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ രവീന്ദ്രനെ പിടികൂടുകയായിരുന്നു. 4 വയസ്സുകാരിയായ മകളുടെ മൊഴിയാണ് കേസിന് നിർണായകമായത്. വിധിയിൽ സന്തോഷമുണ്ടെന്ന് കൊല ചെയ്യപ്പെട്ട പൂങ്കോടിയുടെ മകൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പ്രതീക്ഷിച്ച വിധി തന്നെയായിരുന്നു. കോടതിയോടൊക്കെ ഒരുപാട് നന്ദി, നിയമത്തിനോട് ഒരുപാട് നന്ദി. മോളെയും ഒരുപാട് ഉപദ്രവിച്ചായിരുന്നു അയാൾ.
സാക്ഷിമൊഴികളുടെയും തൊണ്ടിമുതലുകളുടെയും അടിസ്ഥാനത്തിലാണ് നീണ്ട വിചാരണയ്ക്കൊടുവിൽ രവീന്ദ്രൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. വിവിധ വകുപ്പുകൾ പ്രകാരം രവീന്ദ്രന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് Kollam അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. പ്രോസിക്യൂഷൻ വാദങ്ങൾ മുഖവിലക്കെടുത്താണ് കോടതി വിധിയെന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു.
4 വയസ്സുള്ള കുട്ടിയും ഈ ഗോപികയും കോടതിയിൽ മൊഴി പറഞ്ഞിരുന്നു. കുട്ടിയുടെ മൊഴിയും വിശ്വസനീയമായി തന്നെ കോടതി എടുത്തിരുന്നു. അതാണ് ഈ കേസിൽ നിർണായകമായത്.
കരുനാഗപ്പള്ളി പോലീസാണ് കേസ് അന്വേഷിച്ചിരുന്നത്. Reporter, Kollam.